ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും Hrocs ഗ്ലോബൽ ട്രസ്റ്റും മാസം തോറും നടത്തിവരുന്ന 803-ാമത് കിറ്റ് വിതരണം chelakkara നാഷണൽ ഓഫീസിൽ വെച്ച് നടന്നു. ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും Hrocs ഗ്ലോബൽ ട്രസ്റ്റും മാസം തോറും നടത്തിവരുന്ന 803-ാമത് കിറ്റ് വിതരണം chelakkara നാഷണൽ ഓഫീസിൽ വെച്ച് നടന്നു. Hrocs international chairman doctor Mustafa Pattambi ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, നമസ്കാരം. ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ society and Hrocs Global Trust നടത്തി വരുന്ന 803-ാമത്തെ കിറ്റ് വിതരണമാണ് ഇവിടെ ഇന്ന് നടക്കാനിരിക്കുന്നത്. ഇന്നറിയാം, ഈ വർഷത്തിലെ റമദാൻ മാസത്തിന്റെ കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. അരി മാത്രമല്ല, ഉള്ളി സാധനങ്ങളെല്ലാമായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കൊടുക്കാൻ പോകുന്നതും. അപ്പോൾ മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടന chelakkara നാഷണൽ ഓഫീസിൽ വെച്ച് 2020 മുതൽ കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് കൊടുത്തു വരുന്ന കിറ്റ് വിതരണമാണ് ഇപ്പോഴും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജനസേവനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സമുദായത്തിൽ Hrocs എന്ന് പറയുന്ന മഹത്തായ സംഘടന ഒരു മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയും പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികളെ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ അവർക്ക് ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടി ചെയ്തു വരുന്ന ഒരു സംഘടനയാണ് Hrocs. ഇന്ന് ലോകമൊട്ടാകെ തന്നെ തിരിഞ്ഞു നോക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം Hrocs നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. 28 സ്റ്റേറ്റുകളിലും വിപുലമായ രീതിയിൽ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൊതുമേഖലകളിൽ ഇന്ന് ഈ റമദാൻ മാസത്തിൽ ഒരുപാട് നോമ്പ് തുറകളെല്ലാം നമ്മളിവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പല ഭാഗങ്ങളിലും നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മെഡിസിൻ കിറ്റായിട്ടും അതുപോലെ തന്നെ പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരുപാട് ആളുകൾക്ക് സഹായ സഹകരണങ്ങളും അതുപോലെ പിന്നെ ക്യാൻസർ രോഗികൾക്കും കാലില്ലാത്തവർക്ക് ഈ കട്ടക്കാല് വയ്ക്കുന്ന പരിപാടികൾക്കും ഒക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ഈ വർഷത്തിൽ ഒരുപാട് ആളുകൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. എന്നാൽ Hrocs എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് ലോകമൊട്ടാകെ തിരിഞ്ഞു നോക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ തട്ടിത്തടഞ്ഞ് നടക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ പോലും Hrocs ഒരുപാട് പാവങ്ങളെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ഒരുപാട് പാവങ്ങൾക്ക് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം പറഞ്ഞ പ്രകാരം തന്നെ 5 പേർക്ക് നമ്മൾ പിന്നെ സ്ഥലം രജിസ്റ്റേർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രജിസ്റ്റേർഡ് ചെയ്ത ആളുകൾ ഇന്ന് വരാൻ വൈകിയതിനെ കൊണ്ട് അത് അടുത്ത ദിവസം തന്നെ ഈ ആധാരങ്ങളെല്ലാം കൈമാറുന്നതാണ്. അപ്പോൾ 4 സെൻറ്റ് സ്ഥലം വെച്ചിട്ട് 5 പേർക്കുള്ള സ്ഥലവും നമ്മൾ ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാനും നമ്മൾ തയ്യാറാണ്. ഇനിയുമുള്ള ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ആളുകൾ ഇവിടെ അപേക്ഷ തന്നിട്ടുണ്ട്. അവർക്കെല്ലാം അടുത്ത ദിവസം തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് 3 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലം വെച്ചിട്ട് കൊടുക്കുന്നതാണ്. ഈ സ്ഥലങ്ങളെല്ലാം അവർക്ക് ഒരു ഇരിപ്പിടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഈ കാരുണ്യമായ ഈ നല്ല ഒരു Hrocs ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തു വരുന്നത്. മാത്രമല്ല, ഡൽഹി മുതൽക്കൊണ്ട് ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന Hrocsന്റെ ഒരുപാട് പിന്നെ ഡയറക്ട് ബോർഡുകളും മെമ്പേഴ്സുകളും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ഭാരവാഹികളെല്ലാവരും കൂടിയിട്ടാണ് ഈ പ്രവർത്തനം ചെയ്തു വരുന്നത്. Hrocsന്റെ ഒരുപാട് അഭിനന്ദനങ്ങളുണ്ട്. Hrocs ഇത്രയും കാര്യത്തിലേക്ക് വളർന്ന് പന്തളിച്ച് ജനങ്ങളുടെ ജനസേവനം ചെയ്യുന്നതിൽ അത് നിങ്ങളെല്ലാവരും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കിറ്റ് വിതരണം റംസാൻ കിറ്റാണ്. ആ റംസാൻ കിറ്റിൻ്റെ ഇന്നത്തെ തുടക്കം നമ്മൾ ഏതാണ്ട് നിമിഷങ്ങൾക്കകം അവിടെ ഇത് കാഴ്ചവെക്കുന്നതാണ്. എല്ലാ പാവപ്പെട്ട നിഷ്കളങ്ക അവകാശികൾക്കും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹകരണങ്ങൾ ചെയ്ത് ജനസേവനത്തോടു കൂടി ചെയ്തു വരാൻ നമ്മൾക്ക് എല്ലാവർക്കും ദൈവം തമ്പുരാൻ ആയുസ്സും ആഫിയത്തും ആരോഗ്യമെല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിങ്ങളിൽ നിന്ന് വിട പറയണമെന്നു. നന്ദി, നമസ്കാരം.
Hrocs state committee അംഗങ്ങളായ ശ്രീ ഹർഷൻ, ശ്രീ സുബ്രഹ്മണ്യൻ, ജോസഫ് എബ്രഹാം, ശ്രീ ജംഷാദ്, പാലക്കാട് പ്രസിഡന്റ് നാസർ, വനിതാ വിംഗ് സെക്രട്ടറി സമീന, ശ്രീമതി വത്സല, ശ്രീമതി പങ്കജ, സുലൈമാൻ കാളിയാറോഡ്, ഓഫീസ് സെക്രട്ടറി രമ്യ എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ നസീമ മുസ്തഫ നന്ദി പറഞ്ഞു.
അനേക വർഷങ്ങളായിട്ട് ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ society അഥവാ Hrocs സമൂഹത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ റമളാൻ പുണ്യദിനത്തിൽ, പുണ്യമാസത്തിൽ ഈ കിറ്റ് വിതരണം ഇവിടെ നടപ്പാക്കുന്നത്. അതിൻ്റെ Hrocsന്റെ ഇന്റർനാഷണൽ ചെയർമാൻ ഡോക്ടർ മുസ്തഫ സാർ അവർകളാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് കമ്മിറ്റിയും അതുപോലെ നാഷണൽ കമ്മിറ്റിയുടെയും ഒരു കോർഡിനേഷനോടുകൂടി അതിനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡോക്ടർ മുസ്തഫ സാറാണ്. അപ്പോൾ ഈ റമളാൻ പുണ്യദിനത്തിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ നിർധനരായിട്ടുള്ള ഒരു 5 കുടുംബങ്ങൾക്ക് അവർക്കൊരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് 4 സെന്റ് ഭൂമി വീതം 5 പേർക്കായിട്ട് ഇന്ന് ഇവിടെ വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. അത് അടുത്ത ഈ റമളാൻ ഈ പുണ്യ മാസം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അതിവിടെ നടത്തുന്നതാണ്. അതിനുവേണ്ടി 5 പേരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയും സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പുണ്യദിനത്തിലെ ഈ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി HROCSന്റെ ഇന്റർനാഷണൽ ചെയർമാൻ ഡോക്ടർ മുസ്തഫ സാർ അവറുകളെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ക്ഷണിച്ചുകൊള്ളുകയാണ്.
CCV news, Chelakkara.